Hi friends, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi റിയാക്ഷനാണ് മാർക്കോ Unni Mukundan.
യാ,
എന്താല്ലേ മാർക്കോ സിനിമ OTTയിൽ റിലീസായി. മോശമില്ലാത്ത രീതിയിൽ അഭിപ്രായം വരുന്നുണ്ട്. പക്ഷേ പലയിടങ്ങളിലും റോസ്റ്റും ട്രോളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒന്നാമത് ആ ഡിലീറ്റഡ് സീനും കൂടെ അങ്ങ് ഇറക്കി വിട്ടപ്പോഴത്തേക്കാണ് റോസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സാധനം ഇഷ്ടം പോലെ വരാൻ തുടങ്ങിയത്.
അതെ അതെ. എന്തായാലും OTTയിൽ കണ്ടപ്പോഴും ഒരു എടുത്തു പറയേണ്ട സംഭവം ഇതിൻ്റെ ഫൈറ്റ് സീനുകൾ ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളതാണ്.
ഇനിയിപ്പം നേരത്തെ പറഞ്ഞ ആ ഡിലീറ്റ് ചെയ്ത സീനാണെങ്കിൽ പോലും അതിലെ ഫൈറ്റ് സീനും ഒരു രക്ഷയില്ല.
ആ
ഫൈറ്റിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ് എന്ന് പറയില്ല, അങ്ങനത്തെ സാധനം.
അതെ, അതാണ്.
എന്താണെങ്കിലും റീൽസ് ബീക്കന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്,
യെസ്, ഒരു താരത്തിൻ്റെ ഉദയം, Unni Mukundan special tribute video ആണ്, കാണാം.
കാണാം. yes, അതായത് മാളികപ്പുറം സിനിമ റിലീസ് ചെയ്യുന്നു. റിലീസ് ഡേക്ക് ഞങ്ങൾ ഇവിടുന്ന് രാവിലെ 11 മണീന്റെ ഷോയ്ക്ക് പോവാണ്.
നമ്മളാണ് ആദ്യം. അതെ,
അവിടെ ചെല്ലുമ്പം ആളില്ല എന്ന് പറഞ്ഞിട്ട് ഷോ ഇല്ല രാവിലത്തെ.
ഷോ ഇല്ല.
എന്നിട്ട് ഞങ്ങള് ഉച്ചയാവാൻ വേണ്ടി, അതായത് 2:30 ഷോയെ പിന്നെ ഇടുന്നുള്ളൂ, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. ആ സിനിമ അന്ന് റിലീസ് ചെയ്യുമ്പോ ഷോ ഇടാതെ ഇരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ ഷോ ഇടാത്ത തിയേറ്ററുകാർ പോലും ഇന്നലെ മാർക്കോ ടിക്കറ്റ് ഇല്ല ഒരു തിയേറ്ററിലും.
അതായത് എക്സ്ട്രാ ഷോസ് ഇടുന്നു. 12 മണിക്ക് ഇവിടെ അർദ്ധരാത്രിക്ക് ഷോ, പിന്നെ അത് മാത്രമല്ല സ്ക്രീനിന്റെ എണ്ണം കൂട്ടുന്നു.
അതെ,
എന്താണിത്? ശരിക്കും ഇതൊരു താരത്തിന്റെ ഉദയം തന്നെയല്ലേ?
ഓ, ആ ഒരു സീൻ.
ഇന്റർവെൽ ബ്ലോക്ക് അല്ലേ? ആ ഒരു ഫൈറ്റ് സീന് മതി.
ഓ,
കാമാണ്.
മലയാളം സിനിമാ ഇൻഡസ്ട്രി കേരളത്തിന് പുറത്ത് അങ്ങനെ കളക്ഷനൊന്നും നേടിയെടുക്കാത്ത സിനിമകളാണ് ഏറെയും.
പെട്ടിക്കടവ്.
പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയാകുന്ന സിനിമകൾ നന്നേ കുറവ്. സൗത്തിൽ തന്നെ വൻ ട്രെൻഡ് പോലെ സൃഷ്ടിക്കപ്പെടുന്നത് വിരളമാണ്. പിന്നെ നോർത്തിലെ കാര്യം പറയേണ്ടതില്ലല്ലോ.
അതെ.
വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് അവിടെ 5-6 കോടി വരെയെങ്കിലും നേടിയെടുത്തിട്ടുള്ളത്. മറ്റു ഇൻഡസ്ട്രികളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറെ കുറവ് തന്നെയാണിത്. ഒരു ചെറുകിട ഇൻഡസ്ട്രിയായി തന്നെ മലയാളം നിലകൊള്ളുന്ന സമയം തന്നെയായിരുന്നു എപ്പോഴും. മലയാളത്തിൽ നിന്നിറങ്ങുന്ന സിനിമകൾ ഭൂരിഭാഗവും കേരളത്തിൽ നിന്ന് തന്നെ വലിയ കളക്ഷനുകളും നേടുന്നില്ല. പിന്നെ എങ്ങനെയായെന്ന് പലരും ചിന്തിച്ചിരുന്നു. ഔട്ട്സൈഡ് കേരള മാർക്കറ്റ് മലയാള നായകന്മാർക്ക് എത്താ സ്വപ്നമാണ്. കനവ് കണ്ടിരുന്നിട്ട് കാര്യമില്ല. It's a long long dream for you.
എന്നാൽ മുഖം കുനിച്ചിരുന്ന ഒരു കൂട്ടം മനുഷ്യന്മാരുടെ ഇടയിൽ നിന്നും പതിയെ ഒരു വെളുത്ത കൈ പൊങ്ങി വന്നു. ആ കൂട്ടത്തിൽ പോലും അവൻ മുന്നിൽ നിൽക്കുന്നവനല്ല, മുന്നിലേക്ക് നടന്നെടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചവനുമല്ല.
എന്താ
മുന്നിൽ നിൽക്കുന്നവർ ഓരോന്നും ആ പൊങ്ങിയ കൈ കാണാൻ വേണ്ടി തിരിഞ്ഞു നോക്കി. ചോരയിൽ കുളിച്ച ആ കൈകൾക്ക് ഉരുക്കിന്റെ ശക്തിയായിരുന്നു. ചുരുട്ടിപ്പിടിച്ച മുഷ്ടി കൊണ്ട് അവൻ പതിയെ തന്റെ കാലുകൾ മുന്നോട്ടെടുത്തു വെച്ചു. മലയാളത്തിലെ ആർക്കു മുന്നിലും തകരാത്ത നോർത്തിന്റെ കോട്ടകളിൽ അവൻ ചലനം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ആരോ പെട്ടെന്ന് അവിടേക്ക് ഓടി വന്ന് പറയുന്നു. ഞെട്ടിവിറച്ചവർ അത്ഭുതത്തോടെ ആ മനുഷ്യൻ നടക്കാനുള്ള വഴിയൊരുക്കി. പിന്നിൽ അണിനിരന്ന ലക്ഷങ്ങൾ അവന്റെ പേര് അലമുറയിട്ടു. കാതടപ്പിക്കുന്ന ശബ്ദങ്ങൾക്ക് പതിയെ ഒന്ന് ചെവി കൊടുത്തപ്പോൾ ആ പേര് അവിടെ കൂടിയവരെല്ലാം വ്യക്തമായി കേട്ടു. അതെ, that name was Unni Mukundan.
പൊളി പൊളി പൊളി.
പൊളി സാധനം. ഓ ചാർജ് സീന് അമ്പോ.
അതെ, നോർത്തിലെ ഹിന്ദിക്കാരെയൊക്കെ തന്റെ പടത്തിനു വേണ്ടി ടിക്കറ്റ് എടുപ്പിച്ചുകൊണ്ട് അയാൾ അയാളുടെ വരവ് നോർത്തിൽ അറിയിക്കുക തന്നെ ചെയ്തു. എതിരെ നിന്ന പല ഹിന്ദി നായകന്മാരുടെ പടങ്ങളുടെയും ബോർഡുകൾ മുംബൈ തെരുവുകളിലെ മൾട്ടിപ്ലക്സിന് മുന്നിൽ നിന്നും എടുത്തുമാറ്റി അവിടെ അവന്റെ ചിത്രം വന്നു. 10 കോടി പോലും ഇതുവരെ കാണാത്ത മലയാള സിനിമയുടെ
ഓ
രോമാഞ്ചല്ലേ.
ചരിത്രമാകാൻ അവൻ 15 കോടിയോളം അവിടെ നിന്നും ഉണ്ടാക്കിയെടുത്തു. അവിടെയും തീരുന്നില്ല. ഹിന്ദിക്കാരുടെ സ്റ്റാറ്റസുകളും സ്റ്റോറികളുമെല്ലാം അവന്റെ ചിത്രങ്ങളാൽ നിറഞ്ഞു. അവരുടെ തന്നെ കില്ലിനേക്കാളും ആനിമലിനേക്കാളും വയലന്റ് സിനിമ ഇതാണെന്ന് അവർ സമ്മതിച്ചു കൊടുത്തു. അതെ, അത് ആ സിനിമ തന്നെയാണ്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവി എന്ന് അവകാശം ഉന്നയിച്ചു വന്ന് ഇന്ത്യയിലെ മോസ്റ്റ് വയലന്റ് മൂവിയായി മാറിയ സംഭവം. മോളിവുഡിലെ രണ്ടാം തരക്കാരനായ ഒരുത്തനെ സൂപ്പർ സ്റ്റാറാക്കി മാറ്റിയ ഒരു പ്രൊലിഫിക് സംഭവം.
ഓ
And it's the best all time action movie of Malayalam, the blood bathing Marco.
ആ Marco. അയ്യേ
सब बहुत बढ़िया है, सारी चीजें बहुत बढ़िया हैं जी। जैसे सब एनिमल और किल मूवी को कहते हैं वायलेंस, उससे मतलब 100 मल्टीप्लाई कर दो उतना है।
മൂവി മാനി जाती है।
इंडिया मोस्ट वाले
വാ
5 में से 5 मेरी लाइफ की बेस्ट क्रिमिनल पिक्चर थी। एनिमल में भी इतना एक्शन नहीं होगा जितना इसमें एक्शन है भाई।
ബെഞ്ച് മാർക്കോ, ഇതൊരു ബെഞ്ച് മാർക്കോ.
മാർക്കോ എന്ന സിനിമ സെറ്റ് ചെയ്തു വെച്ച ബെഞ്ച് മാർക്ക് ഏറെയാണ്. ഒരു പക്കാ റിവെഞ്ച് സ്റ്റോറി എന്നതിനുമപ്പുറം ആക്ഷനും വയലൻസും അത്രത്തോളം പ്രാധാന്യം കൊടുത്തിടത്ത് തന്നെയാണ് സിനിമയുടെ വിജയം തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ചുമ്മാ മാസ് കാണിച്ച് തിയേറ്ററിൽ പൊട്ടിപ്പോകുന്ന സിനിമ മാത്രമായി മാറുമായിരുന്നു മാർക്കോ.
സ്ക്രിപ്റ്റൊക്കെ ആവറേജ് ആണെങ്കിലും ഓരോ ടൈം ഗ്യാപ്പിനിടയിലും അവർ മാസ് എലമെന്റ്സും വയലൻസും ഒക്കെ കൊണ്ടുവന്ന് പ്രേക്ഷകനെ എൻഗേജ് ചെയ്യിച്ചു.
സത്യം.
അതാണ്.
ഇന്റർവെൽ മുതൽ അങ്ങോട്ട് പിന്നെ ട്രാക്കേ വേറെ തന്നെയായിരുന്നു. പക്ക വയലൻസ്, സീനുകളിലെല്ലാം ചോര പടർന്ന അവസ്ഥ. ഒപ്പം അത്രത്തോളം ഫ്ലെക്സിബിളും മാസപ്പീലും കയ്യിലുള്ള ഉണ്ണിയുടെ പെർഫോമൻസും കൂടിയാകുമ്പോൾ സിനിമ ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയാകുന്നു.
ഓ
ഉണ്ണി മുകുന്ദനെ സ്വാഗ് എന്നൊക്കെ പറയുന്നത് ചുമ്മാ അങ്ങ് പറഞ്ഞാൽ തീരുന്നതല്ല. പട്ടിയുടെ വായ വലിച്ചു കീറിയുള്ള ഇൻട്രോ, ചർച്ചിലേക്കുള്ള entry, cage fight, interval knife fight, long short staircase fight, പിന്നെ ക്ലൈമാക്സിലെ ആ ഗോഡൌൺ ഫൈറ്റ്,
നമ്മോ
ഓ
ഓരോന്നിലും അയാളുടെ ലുക്ക് സമ്മാനിച്ച രോമാഞ്ചത്തിന് കണക്കില്ല. ലോജിക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കോമഡിയായി പോകേണ്ട ആ ഡ്രസ്സപ്പ് സീനൊക്കെ അയാളുടെ ഒരു ഓറ കൊണ്ട് മാത്രമാണ് നമ്മൾ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാതെ പോയത്.
അതെ.
മലയാളത്തിലെ ഒരു നടനെ ഇങ്ങനെയൊക്കെ കാണുന്നല്ലോ എന്നുള്ള രോമാഞ്ചമായിരിക്കാം ഒരുപക്ഷെ ആ സീനിലെ ലോജിക്കിനെ പറ്റിയൊന്നും നമ്മളെ ചിന്തിപ്പിക്കാതിരുന്നത്.
സത്യം.
ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്നൊരു വില്ലനും.
ഓ
സൈറസ് എന്ന വില്ലൻ ക്യാരക്ടർ ഇന്റർവെല്ലൊക്കെ ആകുമ്പോഴാണ് വരുന്നതെങ്കിലും പടത്തിൽ ഉണ്ടാക്കിയെടുത്ത ഓളം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ.
അമ്പോ.
അവന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊരൊറ്റ ചോദ്യത്തിന് ശേഷം അവിടെ നടന്നുവെന്നും നിങ്ങളും മറന്നിട്ടുണ്ടാകില്ല.
ഭയങ്കര.
ഓ മറക്കൂലോയ്.
വയലൻസ് എന്താണെന്ന് കാണിച്ചത് നായകനേക്കാൾ ഒരുപക്ഷെ വില്ലൻ തന്നെയാണ്. പടത്തിന് റീച്ച് കിട്ടാൻ ഏറ്റവും സഹായകമായതും ഈ വയലൻസ് തന്നെ. ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള എന്നാൽ നമ്മുടെ ഫിലിം മേക്കേഴ്സ് അങ്ങനെ തീരെ എക്സ്പ്ലോർ ചെയ്യാത്ത മേഖലയാണത്. അതിനെ അന്യായ ടെക്നിക്കൽ ക്വാളിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ ആർക്കാണ് അത് സ്പെഷ്യൽ അല്ലാതെ ആവുക? അങ്ങനെ ഏറെ കാത്തിരുന്നിട്ടാണെങ്കിലും നമ്മൾക്കും കിട്ടി ഒരു ബ്ലഡ് ബാത്തിങ് വയലന്റ് പടം.
സത്യം.
ആ
And we can proudly say this is Mollywood for you.
ആ പക്ഷെ മോളിവുഡിലുള്ളവർക്ക് മാത്രമാണ് അതൊരു ആ
ആ
മാർക്കോ എങ്ങനെ നോർത്തിൽ ഇത്ര കളക്ഷൻ നേടിയെടുത്തു എന്നത് ഒരു ചോദ്യം തന്നെയാണ്.
ഒരു പുച്ഛം.
വെറും 30 സ്ക്രീനുകളിൽ തുടങ്ങിയതാണ് ആ യാത്ര. നോർത്തിലൊക്കെ ഒരു സ്റ്റാറിന്റെ പേരുണ്ടെങ്കിലേ ആളുകൾ കാണാൻ തടിച്ചുകൂടുകയുള്ളൂ.
OTT വന്നപ്പോ പ്രശ്നമായി കൂടുതലല്ലേ.
ഇപ്പോൾ ഹിന്ദിക്കാർ വിജയിപ്പിച്ചു എന്ന് പറയുന്ന ലാപ്റ്റ ലേഡീസിന്റെയും 12th ഫെയിലിന്റെയും എന്ത് പറയുന്നു കില്ലിന്റെയും ഒക്കെ വേൾഡ് വൈഡ് കളക്ഷൻ ഇവിടുത്തെ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ ഒക്കെ അത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം.
ഓ ആ
അതാണ്.
അത്രയും വലിയ ഇൻഡസ്ട്രിയിൽ അത്രയും നല്ല റെസ്പോൺസ് കിട്ടിയിട്ടും കളക്ഷൻ ഇത്രമാത്രം. 12th fail, ലാപ്റ്റ ലേഡീസിന്റെ ഒക്കെ ജേണർ വേറെയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കില്ലിന്റെ കാര്യമോ? അന്യായ റെസ്പോൺസ് കിട്ടിയിട്ടും കളക്ഷൻ കുറവാണ്.
അതെ.
പക്ഷേ മാർക്കോ വയലൻസ് മൂവിയാണെങ്കിൽ കൂടിയും ഒരു പക്ക മാസ് പടം കൂടിയാണ്. സിനിമയിൽ ഭൂരിഭാഗം പേരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ആൽഫ മേൽ സങ്കല്പമായിരുന്നു മാർക്കോ.
ഉം.
കൂളിംഗ് ഗ്ലാസും കോട്ടുമിട്ട് സ്റ്റൈലായി BGMന്റെ അകമ്പടിയോടെ വരുന്ന നായകനെ കാണാൻ തന്നെയാണ് ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്.
ആ ആ
രവി ബസ്രൂറിന്റെ പങ്കുകൂടിയാണ് അവിടെ വെളിവാകുന്നത്. ബ്ലഡ് സോങ്ങും അസുരൻ സോങ്ങുമൊക്കെ ഹിന്ദിക്കാർക്കിടയിലും ചർച്ചയായിരുന്നു. ഇനി OTT കൂടി ഇറങ്ങുമ്പോൾ രംഗതരംഗമുണ്ടായ പോലെ മാർക്കോ തരംഗവും ഹിന്ദിയിൽ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
അതെ, ഇത് നമ്മുടെ രോമാഞ്ചമായ വിജയമാണ്, നമ്മുടെ അഭിമാനമായ വിജയമാണ്. Yes, it's all about Marco.
oh
മാർക്കോയുടെ ഹിന്ദിയിലെ ഈ വിജയം നമ്മുടെ ഇൻഡസ്ട്രിക്ക് തന്നെയാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളത്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നും ഇങ്ങനെയും പടങ്ങൾ ഇറങ്ങുന്നു എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു.
ആ
പടം OTTയിൽ ഇറങ്ങുന്നതോടുകൂടി ആ റീച്ച് ഒരുപാട് കൂടാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ KGF പോലെയൊക്കെ നോർത്ത് ഇന്ത്യക്കാർക്കിടയിൽ അതൊരു ചരിത്രം സൃഷ്ടിച്ചാൽ മലയാള സിനിമ വരും വർഷങ്ങളിൽ കാണാൻ പോകുന്നത് വലിയൊരു ചരിത്രമായിരിക്കും. ആർക്കും അറിയാതിരുന്ന പ്രഭാസ് ബാഹുബലിയിലൂടെ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ സ്റ്റാറായ പോലെ, കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന യാഷ് KGFിലൂടെ റോക്കി ബായിയായി ഇന്ത്യയുടെ
സത്യം.
സത്യാണ്.
മുഖമുദ്രയായ പോലെ ഇവിടെ നിന്നും ഒരാൾ പിറവിയെടുക്കുമോ? 1000 കോടി നേടിയ രണ്ടാം ഭാഗങ്ങളുടെ ചരിത്രം ഇവിടെയും ആവർത്തിക്കുമോ? It's too much exciting, too much rushing. Can we see the revolution of Mollywood? Can we see the incarnation of a new pan Indian star?
oh,
Fasten your belts for the
ഏതാ സ്ഥാനം മോനെ.
തരിപ്പിക്കലടാ, തരിപ്പിക്കല്ലേ.
history breaking Marco 2.
ഓ,
ആ ചുരുട്ടും ആ സ്വാഗും പൊളി പൊളി എന്ന് പറഞ്ഞാൽ പോരാ, പൊപ്പൊളി.
ആ ഈ മനുഷ്യനെ കൊണ്ടുപോയിട്ടാണല്ലോ അല്ലെ ആ സ്കൂട്ടീന്റെ പുറത്ത്, സ്കൂട്ടീന്റെ പരസ്യത്തിൽ കൊണ്ട് ഇരുത്തി കൊടുത്തത്.
ആ ഡിലീറ്റഡ് സീനിലേ ആ ആൽഫ മെയിൽ സങ്കല്പം ഉണ്ടല്ലോ, അത് മൊത്തം തകർന്ന് തരിപ്പടായിട്ടോ അല്ലേ?
എന്റെ മോനെ. അയ്യോ, അത് സത്യമായിട്ടും നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ടായിരുന്ന ഒരു സംഭവം ഇല്ലാണ്ടായിപ്പോയി.
അതിൽ മാർക്കോ കറക്റ്റ് ലോലാപ്പിയാണ്.
കണ്ണാപ്പി കണ്ണാപ്പി മാർക്കോ അങ്ങനെ പറയണോ എന്റെ പൊന്നോ.
കൺ അതെ.
എന്താണെങ്കിലും ബാക്കി ആ സാധനമൊക്കെ കറക്റ്റ്, ആ സാധനം എടുത്ത് മാറ്റിയ ആ ബ്രില്യൻസ് ഉണ്ടല്ലോ, അതിന് നമ്മൾ കൊടുക്കണ ഒരു സല്യൂട്ട് ആദ്യം.
അതെ, ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. എന്ത്, അതായത് ഒരു സാധനം ചെയ്തു വെച്ചു, എന്നിട്ട് അത് അതിൽ നിന്ന് എടുത്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അവർക്കതങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല.
പിന്നെ
അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവം. ഇനിയിപ്പോ വേറൊരു കാര്യം പറഞ്ഞുതരാം. ആ 8-10 ഡിഫൻഡറും കൊണ്ട് വരുന്ന ആള് ആ ബ്ലാക്ക് ഫുൾ ബ്ലാക്ക് സൂട്ടിൽ മറ്റേ ചുരുട്ടും മറ്റേ ഒരു സിഗരറ്റ് ഉണ്ട് അതൊക്കെ ചുരുട്ടും വലിച്ച് ആ ഒരു മറ്റേ കോട്ട് വിട്ട് വരുന്ന ആള് മറ്റേ സ്ലീവ്ലെസ് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് മറ്റേ സിഗരറ്റൊക്കെ കത്തിച്ച്, ഓ എന്ത് രസല്ലേ.
അതെ, അത് ഒരിക്കലും ഇങ്ങനത്തെ ഈ ഭയങ്കര ആൽഫ മെയിൽ സങ്കല്പത്തിന് പറ്റുന്നതല്ല.
അല്ല, എന്താണെങ്കിലും തകർക്കുന്നുണ്ട്. മറ്റേ എന്താ പറയാ, OTTയിൽ വന്നപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് ഈ സംഭവങ്ങളൊക്കെ നോട്ട് ചെയ്ത് വരുന്നത്.
അതെ, റീൽസ് ഒരുപാട് എഡിറ്റഡ് വേർഷൻസ് കുറേ വരുന്നുണ്ട്, കോമഡിയും വരുന്നുണ്ട്, പിന്നെ മാസ് സാധനം വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വരുന്നുണ്ട്. യെസ്, എന്താണെങ്കിലും വരട്ടെ അങ്ങോട്ട്. അപ്പൊ എന്തായാലും ഇതിന്റെ രണ്ടാം ഭാഗത്തിനായിരിക്കും ഇനിയുള്ള
അതാണ്, അത് വരട്ടെ.
ഇന്ത്യ ഈ കോളിളക്കം സൃഷ്ടിക്കാൻ പോണതിന്റെ മാർക്കോ 2 വരുമ്പോഴായിരിക്കും
അതെ, കുറച്ചുകൂടി നല്ല സ്ക്രിപ്റ്റ് ആയാൽ ഒന്നുകൂടെ സെറ്റാവും.
സത്യം. പിന്നെ കുറച്ചധികം വയലൻസും.
അതെ, അത് പിന്നെ കോംപ്രമൈസ് ഇല്ല, അത് എന്തായാലും ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടും.
അത് ചെയ്തല്ലേ ഇനി പറ്റുള്ളൂ.
അതെ അതെ അതെ
അല്ലാണ്ട് ഇനി അവിടെ പോയിട്ട് ഇനി അച്ഛനാകാൻ പറ്റൂലല്ലോ, പള്ളിയിൽ അച്ഛനാകാൻ പറ്റൂലല്ലോ.
അതെ.
ഫുള്ള് ഇത് തന്നെ ചെയ്യണ്ടേ.
ശാന്തി പോവാ.
എന്താണെങ്കിലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.